ഹലോ, അപ്പൊ നമ്മള് കോട്ട മൈതാനത്താ ഉള്ളത്.
ഹലോ. ആ ആ സച്ചിന് സ്വന്തം നാട്.
എന്റെ എന്നെ കാണുമ്പോ തന്നെ അറിയാം സീന് ചെയ്യാൻ വേണ്ടി നോക്കി.
എവിടെ ലോട്ടറി? എവിടെ
അയ്യോ ലോട്ടറി എവിടെ?
സച്ചിനെടുത്ത ലോട്ടറി വിൽക്കുന്നൊരു ക്യാരക്ടറായിരുന്നു പ്രശ്നം.
ആ ലോട്ടറി ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ലോട്ടറി വിൽക്കുന്ന ഒരു ചേച്ചിയായിട്ടാണ്.
ആ
ഒരു ഭർത്ത അല്ല വേണ്ട, എല്ലാം സസ്പെൻസ്. അല്ല അല്ല, ഇതിട്ട് വേണ്ടിയിരിക്കില്ല അത് വരിക.
ഓക്കെ,
അതെ, അപ്പൊ നമ്മള് കോട്ട മൈതാനത്തിലാ ഒരു ചെയിനും ഇല്ല മാലയും ഇല്ലാണ്ട് ഇങ്ങനെ
എല്ലാരും അടിപൊളി സമ്മതിച്ചു. ഈ ഒരു കോലത്തിൽ സച്ചു എവിടെ വേണമെന്ന് എനിക്കത് ഭയങ്കര അപ്രീഷിയേറ്റ്. ലോട്ടറി വെക്കുന്ന
ഏട്ടൻ വരികയില്ല അല്ലേ, എത്ര പറഞ്ഞാലും വരില്ല.
തീരെ ഇല്ല. കുഞ്ഞു
അങ്ങോട്ട് പോവാ.
സൂപ്പർ. ഇത് നല്ല രസമുണ്ട്. ആ പറ, നല്ല അടിപൊളി സാർ.
ഓക്കെ, അപ്പൊ നമ്മുടെ ഷൂട്ടിങ് ഏകദേശം ഫിനിഷ് ആയി. നമ്മൾ പന്ത്രണ്ട് മണിക്കൊക്കെയാണ് വന്നത്. ഫിനിഷായി. ഇത്രയും നേരമായിട്ട് ഭക്ഷണം കഴിച്ചിട്ടില്ല. കുഞ്ഞുണ്ട്, അവനും വന്ന് നല്ല ഡ്രസ്സൊക്കെ ആയിരുന്നു. അതൊക്കെ മാറ്റി നല്ല സാധാരണ കോലത്തിലൊക്കെയാണ് ഷൂട്ട് ചെയ്തത്. എന്റെ ബ്രദർ, ഇതാണ് എന്റെ ഏക അനിയൻ സാൻ ബ്ലോയിങ്.
എടാ ഇവരെ പരിചയപ്പെടുത്തോ.
ഇതാണ് അനിയന്റെ ഫ്രണ്ട്, സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫറാണ്. കോട്ട മൈതാനത്ത് വന്നവർക്കൊക്കെ അറിയായിരിക്കും അല്ലേ, ഗോപകുമാർ. അതെ, രണ്ടാളുടെയും ചാനല് നമ്മുടെ ചാനൽ കൂടി നമ്മളിതിനെ കൂടെ സപ്പോർട്ട് ചെയ്യാം എല്ലാവരും. സാൻ ബ്ലോയിങ്സും എന്താണ്
Photography. It's me Gopakumar.
it's me Gopakumar. Okay, യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഉണ്ടോ?
ആനായി
എല്ലാത്തിലും ഉണ്ട്. എല്ലാവരും ഫോളോ ചെയ്യുക. ഒരു ചെറിയൊരു പ്രൊമോഷൻ കൂടി നിങ്ങൾ രണ്ടാളും എനിക്ക് തരണം കേട്ടോ, ചാർജ്
തരാ തരാം കിട്ടുന്നതിൽ പാതിയില്ലേ?
മതി.
സച്ചു, കുറെ ചരിത്രങ്ങൾ നിന്റെ നാട്ടിൽ അടിപൊളി നാടാട്ടോ.
ഓക്കെ, അതെ, ചരിത്രങ്ങൾ എണ്ണുന്ന നാടാണ് കേട്ടോ അത് കോട്ട.
ഭയങ്കര ഫ്രെയിം കിട്ടുന്ന നാട്. ഏ ഇത് ആരാ കോട്ടയം? ടിപ്പു സുൽത്താൻ.
ഇത് നമ്മുടെ ടിപ്പു സുൽത്താന്റെ അച്ഛൻ ഹൈദർ അലി. എല്ലാവരും പറയും ടിപ്പു സുൽത്താന്റെ കോട്ട പറഞ്ഞാൽ മൂപ്പരാണ് പണി കഴിപ്പിച്ചെന്നായിരിക്കും.
ആ
അദ്ദേഹത്തിന്റെ അച്ഛനാണ് ഹൈദർ അലി. അതിന്റെ നമ്മുടെ മൈസൂരിലുള്ള പാലസ് അല്ലേ, അതാണ് ടിപ്പു സുൽത്താൻ പണി പണി കഴിപ്പിച്ചത്.
പറ. ആ ഓക്കെ,
ഇത് അദ്ദേഹത്തിന്റെ അച്ഛൻ. ഇവിടെ ഒൻപത് കോട്ടകളുണ്ട്. അത് നോക്ക്, ഈ സാധനം കണ്ടോ?
കുഞ്ഞുസിനെ കാണിച്ചു.
അത് നോക്ക്, അങ്ങനെ ഒൻപതെണ്ണം ഉണ്ട്.
അവിടെ ഓക്കെ.
ഇത് ഈ കിണർ എന്തിനാ? ഈ കിണറോ ചുറ്റും കുറേ സിനിമകളിലുണ്ട് കേട്ടോ. നമ്മുടെ പാലക്കാട് ഫോർട്ട്, തസ്കര വീരനിലും പിന്നെ ഏതൊക്കെയോ ചക്കര മുത്തോ അതിലൊക്കെ ആ പാട്ടിലെ സീനിലൊക്കെ ഉള്ളതാണ്.
ഇത് ആ ആ
നോക്ക് എത്ര ടോട്ടോ അല്ല ആമയും നോക്ക് മീനൊക്കെ ആയിട്ട്.
എന്റെ മോളെ എത്ര ആയത് അടിപൊളി. ഇത് അടിപൊളി കോട്ടയട്ടോ.
ഇതാണ് കിടങ്ങ് പറയണത് കേട്ടോ, കിടങ്ങ്.
ഇത് ആക്ച്വലി മറ്റു രണ്ട് രാജാക്കന്മാർ യുദ്ധത്തിന് വരാതിരിക്കാൻ വേണ്ടിട്ടല്ലേ ഞാൻ വേണ്ടിയിട്ടുള്ള
അതെ, രാജാക്കന്മാര് യുദ്ധത്തില് അതെ വരാതിരിക്കാൻ വേണ്ടി. പിന്നെ ഇതിനകത്തൊരു തുരങ്കം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ, അതിലൂടെ രക്ഷപ്പെട്ടത്.
അതിലൂടെയാണ് ടിപ്പു സുൽത്താൻ രക്ഷപ്പെട്ടെന്നുള്ള കഥയൊക്കെ ഉണ്ട്.
എവിടെ നിന്ന്? പാലക്കാട് നിന്ന് മൈസൂര് വരയ്ക്കും.
അടിപൊളി, അതൊക്കെ ചരിത്രമാണല്ലോ.
നല്ല ചരിത്ര ചരിത്ര പ്രാധാന്യമുള്ള ഇവിടെ വന്നിട്ടുള്ളവരൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
അതൊക്കെ
കാരണം നല്ല കാണാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് പാലക്കാട് പറഞ്ഞാൽ.
കുഞ്ഞൂസിന്റെ കോസ്റ്റ്യൂം.
ഫുൾ ഫുൾ സ്ഥലങ്ങളാണ്.
ഏ സ്വന്തം നാട്ടിൽ വന്ന അടിപൊളി അല്ലേ?
നോക്കേ മൊത്തേ, ഇതാണ് കുഞ്ഞൂസിന്റെ കോസ്റ്റ്യൂം കേട്ടോ.
ഈ കോസ്റ്റ്യൂമിലാണ് പാവം വന്നത്. അതായത് ലോട്ടറി വിൽക്കാൻ വരുന്ന. ആ
വളയില്ലാത്ത, അവൻ പറയും വളയില്ലാത്ത കുട്ടികളാ, ഏ പൈസ അങ്ങനെയൊക്കെ പറയും അല്ലേ. അവനും ഏകദേശമൊക്കെ മനസ്സിലാവും.
എന്നാലും നല്ല ഫ്രെയിം ഒന്നുകൂടി കാണിച്ചോട്ടെ. ഇങ്ങനെ നോക്കടാ, നല്ല ഫ്രെയിം, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഫ്രെയിമാണ്.
അതെ, നല്ല ഈ മരങ്ങളൊക്കെ നോക്ക്, മരങ്ങളുടെ ഒക്കെ വലിപ്പം കണ്ടാ അറിയാം അത് എത്ര വർഷം പഴക്കമുള്ളതാണ്.
എന്താ രസോടോ എന്റെ അമ്മോ, ഒരു രക്ഷയില്ലടാ നിന്റെ നാട്.
എന്റെ ഏട്ടനെ കാണിച്ചു തരാവാ.
ഏ.
എനിക്ക് സച്ചുവിന്റെ നാട്ടിൽ വരാൻ പറഞ്ഞ അടിപൊളി, എന്റെ നാടും കൂടിയാണ് പാലക്കാട് പറഞ്ഞ പ്രത്യേക ഭംഗിയാണ്. അപ്പൊ ഇനി രണ്ടു മൂന്ന് സ്ഥലങ്ങളിലും കൂടി കുട്ടി പോകാറുണ്ട് അല്ലേ അച്ചു?
അതെ, ഇനി ഏട്ടന്റെ പഠിച്ച സ്കൂളിലൊക്കെ പോണം പറഞ്ഞു.
എങ്ങോട്ടൊക്കെയാ? ആ ഞാൻ പഠിച്ച സ്കൂൾ പി എം ജിയിൽ പോകണം, പിന്നെ V K N M U P school,
അതെ, പിന്നെ മലമ്പുഴ നമ്മുടെ ഫസ്റ്റ് മീറ്റിംഗ് സ്ഥലം അല്ലേ?
ആ മലമ്പുഴയൊക്കെ പോവാണ്ട്, കുറെ സ്ഥലങ്ങളിൽ പോവാണ്ട്.
കൊറേ നൊസ്റ്റാൾജിയ ഉണ്ട്.
പിന്നെ അടിപൊളി സ്ഥലങ്ങളിൽ പോയിട്ട് കാണിച്ചു തരാം അല്ലേ?
അതെ, എന്തായാലും നല്ല രസമുള്ള സ്ഥലം കേട്ടോ.
ഓക്കെ ആ
നല്ല ഇരിക്കാൻ പറ്റിയല്ലേ, നല്ല വിശ്രമം. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വന്ന് റെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ കഴിഞ്ഞ് പോവാണ് അല്ലേ?
ആ
എല്ലാം കഴിഞ്ഞു. ഇനി പോയിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ, സമയം ഒരുപാടായി.
ഓക്കെ,
നമ്മുടെ കുട്ടി പേര്
നോക്ക് നോക്ക് ജീവ, ഫോട്ടോ ഒന്നും അല്ല ജീവനെ, ഫോട്ടോ അല്ല.
ഫോട്ടോ ഓണോട്ട് വേഗം വന്നിരിക്ക.
ടാറ്റാ
അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
ബൈ പറ സ്വത്തെ.
ഒരു ഫോട്ടോ.